ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാൽ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
ഏറ്റവും തന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോഴും സേവകന്മാരുമായി ഇടപഴകുമ്പോഴും ഫെർണാണ്ടോയുടെ മനസ്സിൽ ദൈവസേവനത്തെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. മാടമ്പി സ്ഥാനമുപേക്ഷിച്ച് ദൈവത്തിനു വേണ്ടി ജീവിതമർപ്പിച്ച ജോസഫച്ചന്റെ രൂപമായിരുന്നു ഫെർണാണ്ടോയുടെ മനസ്സിൽ. ധീരനായ മാടമ്പി, രാജാവിന്റെ വിശ്വസ്തദാസൻ, പ്രൊമോഷൻ തേടി Christ വിന്റെ മാടമ്പിയായി തീർന്നവൻ, ഒരു അഗസ്തീനിയൻ സന്യാസിയായിരിക്കുന്നത് ഒരു മാടമ്പിയായിരിക്കുന്നതിനേക്കാൾ, പ്രഭുത്വത്തിന്റെ ഐശ്വര്യത്തെക്കാൾ നേട്ടമാണെന്ന്, മഹത്വമാണെന്ന് ചിന്തിച്ച ഒരു സന്യാസി, ഒരു വിനയാന്വിതൻ. അതാണ് ഫെർണാണ്ടോയുടെ മനസ്സിൽ ജോസഫ് അച്ഛനെ കുറിച്ച് കടന്നു വന്ന ചിത്രം.
ജോസഫ് അച്ഛനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഫെർണാണ്ടോ ആഗ്രഹിച്ചു. അതുകൊണ്ട് പല ദിവസങ്ങളിലും ഫെർണാണ്ടോ ജോസഫ് അച്ഛന്റെ അടുത്തേക്ക് ചെന്നു ജോസഫ് അച്ഛനുമായി സംസാരിച്ചു. ജോസഫ് അച്ഛൻ ഫെർണാണ്ടോയോട് പല വിശുദ്ധരുടെയും ജീവചരിത്രം പറഞ്ഞുകൊടുത്തു. ഫെർണാണ്ടോയെ പോലെ ഒരു പ്രഭുകുമാരനും സമ്പന്ന കുടുംബത്തിലെ പുത്രനുമായ ഒരുവൻ വിശുദ്ധ ബെർണാഡ് എങ്ങനെയാണ് വിശുദ്ധനായി തീർന്നത് എന്ന് ജോസഫ് അച്ഛൻ ഫെർണാണ്ടോയ്ക്ക് പറഞ്ഞുകൊടുത്തു. ഫെർണാണ്ടോയുടെ മനസ്സിൽ ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള അഗ്നിജ്വാല ഉയർന്നു വന്നു. ഏതാണ്ട് ഫെർണാണ്ടോയ്ക്ക് 16 വയസ്സിനടുത്തെത്തി. ജോസഫ് അച്ഛൻ ഫെർണാണ്ടോയോട് ചോദിച്ചു, ഫെർണാണ്ടോ, നിനക്കിതാ 16 വയസ്സാകാൻ പോകുന്നു. നിന്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് നീ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ആരായി തീരണമെന്നാണ് നിന്റെ ആഗ്രഹം? ജോസഫ് അച്ഛന്റെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ ഫെർണാണ്ടോയ്ക്ക് സാധിച്ചില്ല. എങ്കിലും ഈ ചോദ്യം തന്റെ മനസ്സിൽ കിടന്നുകൊണ്ട് ഒരു ധ്യാന വിഷയമായി അവൻ മാറ്റി. അവന്റെ പ്രവർത്തനങ്ങളിൽ അവൻ മുന്നോട്ട് പോയി. പക്ഷേ ഫെർണാണ്ടോയ്ക്ക് ജോസഫ് അച്ഛനൊരു ഉത്തരം കൊടുക്കുവാൻ സാധിച്ചില്ല. ദിവസങ്ങളോളം അവൻ പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ ഇരുന്ന് ഒരു ഉത്തരത്തിനു വേണ്ടി അവൻ തീക്ഷണമായി പ്രാർത്ഥിച്ചു. പക്ഷേ അവനൊരു ഉത്തരം ലഭിച്ചില്ല. ഒരു ഉത്തരവും ലഭിക്കാതെ, ജോസഫ് അച്ഛനോടൊരു മറുപടിയും പറയാതെ ദിവസങ്ങളോളം അവൻ തള്ളി നീക്കി. ഫെർണാണ്ടോയ്ക്ക് 16 വയസ്സ് പൂർത്തിയായ ദിനം, ജന്മദിനത്തിന്റെ ആഘോഷങ്ങൾ പ്രഭുകുടുംബത്തിൽ വളരെ താളാഘോഷങ്ങളോടുകൂടെ നടമാടുമ്പോൾ പ്രിയപ്പെട്ട പിതാവ് ഡോൺ മാർട്ടീനോ ഫെർണാണ്ടോയോട് ചോദിച്ചു, മകനെ, നിനക്ക് 16 വയസ്സായിരിക്കുന്നു. ഭാവി കാര്യങ്ങൾ തീരുമാനിക്കേണ്ട സമയമാണിത്. യുദ്ധമുറകളും ഭരണ നൈപുണ്യത്തിലും വൈദഗ്ധ്യം നേടേണ്ട സമയമാണ്. ഏതാണ് നീ ആഗ്രഹിക്കുന്നത്? യുദ്ധമുറകൾ നേടിക്കൊണ്ട് ഒരു മാടമ്പിയായി തീർന്നുകൊണ്ട് രാജ്യത്തെയും രാജാവിനെയും സേവിക്കുക എന്നുള്ളതാണോ നിന്റെ ആദ്യത്തെ ലക്ഷ്യം? അഥവാ ഭരണ നൈപുണ്യത്തിൽ ഒരു ഭരണകർത്താവായി തീരണമെന്നുള്ളതാണോ നിന്റെ ആഗ്രഹം? ഫെർണാണ്ടോ തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മുഖത്തേക്ക് നോക്കി ഇതുവരെയും ഒരു ഉത്തരം ലഭിക്കാതിരുന്ന ഫെർണാണ്ടോയുടെ മനസ്സിലേക്ക് ദൈവത്തിന്റെ സ്വരം കടന്നുവന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഫെർണാണ്ടോ തന്റെ പിതാവിനോട് സംസാരിച്ചു. അവൻ പിതാവിനോട് പറഞ്ഞു, എനിക്കൊരു മാടമ്പിയോ ഭരണാധികാരിയോ ആകുവാൻ താൽപര്യമില്ല. സഭാസേവനത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കാനാണ് എന്റെ തീരുമാനം. മാസങ്ങളായി ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഒരു ഉത്തരത്തിനു വേണ്ടി തേടുന്ന ഫെർണാണ്ടോയ്ക്ക് ഇതാ പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഒരു ഉത്തരം കൊടുത്തിരിക്കുകയാണ്. സഭാസേവനത്തിനായി, ദൈവജന സേവനത്തിനായി നിന്റെ പ്രഭുസ്ഥാനവും നിന്റെ മാടമ്പിസ്ഥാനവും നിന്റെ സർവ ഐശ്വര്യവും നിന്റെ സമ്പത്തും ഉപേക്ഷിച്ച് ഇറങ്ങി പുറപ്പെടുവാനുള്ള ആഹ്വാനം. ഫെർണാണ്ടോ ദൈവത്തിന്റെ ഈ സ്വരം കേട്ടുകൊണ്ട് തന്റെ പിതാവിനോട് ധൈര്യപൂർവം പറഞ്ഞു, എനിക്കൊരു മാടമ്പിയാകണ്ട, എനിക്കൊരു പ്രഭുവാകണ്ട, എനിക്കൊരു ഭരണാധികാരിയാകണ്ട, പകരം ദൈവത്തിന്റെ സേവകനായി തീർന്നാൽ മതി എന്ന്. അനേകം സേവകർ കുടുംബത്തിലുണ്ട്. മറ്റൊരു സേവകനായി, ദൈവത്തിന്റെ സേവകനായി തീരുവാൻ ഫെർണാണ്ടോ തയ്യാറാവുകയാണ്. ഇത് കേട്ട് മാതാപിതാക്കൾ അത്ഭുത സ്തബ്ധരായി. ഒരേ ഒരു മകൻ, ഈ പ്രഭു കുടുംബത്തിന്റെ, ഈ ബുൾഹോം പ്രഭു കുടുംബത്തിന്റെ പിന്തുടർച്ചാവകാശി, തങ്ങളുടെ സമ്പത്ത് മുഴുവൻ നോക്കി നടത്തേണ്ടവൻ, സേവകരെ നിയന്ത്രിക്കേണ്ടവൻ, ലിസ്ബണിന്റെ ഭരണകർത്താവാകേണ്ടവൻ, ഇതാ എല്ലാം ഉപേക്ഷിച്ച് ദൈവസേവനത്തിനായി പുറപ്പെടാൻ പോകുന്നു എന്നുള്ളത് ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ സ്വീകാര്യമായിരുന്നില്ല. ആ അമ്മ മകനോട് പറഞ്ഞു, മകനെ, ഞങ്ങളുടെ ഏക പ്രതീക്ഷ നീ മാത്രമാണ്. പോർച്ചുഗലിന്റെ രാജാവിന്റെ മജിസ്ട്രേറ്റാണ് നിന്റെ പിതാവ്. ബുൾഹോമിന്റെ നാളത്തെ പ്രഭു നീയാണ്. ലിസ്ബൺ ഭരിക്കേണ്ടവനാണ്. മാടമ്പിമാരെയും യോദ്ധാക്കളെയും നയിക്കേണ്ടവൻ. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടിയകലുന്നത് ഭീരുത്വമാണ്. ഈ അമ്മയ്ക്ക് ഇത് മാത്രമേ നിന്നോട് പറയുവാനുള്ളൂ. അതുകൊണ്ട് നിന്റെ ചിന്തകൾ വെടിഞ്ഞ്, നിന്റെ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് നീ ഈ കുടുംബത്തിൽ നിൽക്കുക, ഈ കുടുംബത്തെ സേവിക്കുക. അതാണ് ഈ അമ്മയ്ക്ക് പറയുവാനുള്ളത്. പക്ഷേ ഫെർണാണ്ടോ ഒരുത്തരവും കൊടുത്തില്ല. അവന്റെ മനസ്സിൽ സഭാസേവനത്തിനായി, ദൈവജന സേവനത്തിനായി ഇറങ്ങിപ്പുറപ്പെടണം, ഒരു അഗസ്തീനിയൻ സന്യാസിയായി തീരണം, ജോസഫച്ചനെ പോലെ ഒരു അഗസ്തീനിയൻ സന്യാസിയായി തനിക്കും തീരണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് അവനുണ്ടായിരുന്നത്. അവസാനം അവന്റെ നിർബന്ധത്തിന് വഴങ്ങി മാതാപിതാക്കൾ അവനെ സഭാസേവനത്തിനായി പറഞ്ഞുവിടുകയാണ്. അങ്ങനെ ഫെർണാണ്ടോ ബുൾഹോം പ്രഭു കുടുംബത്തിൽ നിന്നിറങ്ങിപ്പുറപ്പെട്ട് തൊട്ടടുത്തുള്ള അഗസ്തീനിയൻ ആശ്രമത്തിൽ ഒരു സന്യാസിയായി ചേരുകയാണ്. ഒരു പ്രഭുകുമാരൻ പ്രഭുത്വത്തിന്റെ എല്ലാ ആഢ്യത്വങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട്, പ്രഭുത്വത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാ സംരക്ഷണവും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സന്യാസ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് എളിയ ശുശ്രൂഷകൾ ചെയ്ത് അവൻ അവിടെ ജീവിക്കുകയാണ്. ആ ആശ്രമത്തിന്റെ മുറികൾ അടിച്ചു വാരിക്കൊണ്ട്, പള്ളികൾ ക്രമീകരിച്ചുകൊണ്ട് അവൻ ആ ആശ്രമത്തിൽ അങ്ങനെ ചെലവഴിക്കുന്നു. അവന്റെ മാതാപിതാക്കൾ പലപ്പോഴും അവനെ കാണാൻ വരും, അവനുമായി സംസാരിക്കും. അവർ അവരുടെ വേദനകൾ ആ മകന്റെ മുമ്പിൽ ഇറക്കി വയ്ക്കും. പക്ഷേ അവൻ ഒരേ ഒരു ആഗ്രഹം, ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് അവനുള്ളത്: ഒരു വൈദികനാവുക, ദൈവത്തെ സേവിക്കുക, ദൈവജനത്തെ സേവിക്കുക എന്ന്. പ്രഭു കുടുംബത്തിൽ നിന്ന് പല സേവകരും അവനെ കാണാൻ വരും. മാതാപിതാക്കളുടെ ദുഃഖം അവനുമായി പങ്കുവയ്ക്കും. തിരിച്ചു പോരുവാൻ അവനെ പ്രേരിപ്പിക്കും. തുടർച്ചയായുള്ള പ്രലോഭനങ്ങൾ ഫെർണാണ്ടോയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സന്യാസ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിലേക്ക്, ബുൾഹോം പ്രഭു കുടുംബത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള പ്രേരണ സേവകർ നൽകി. അവസാനം അവന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയോട് ശ്രദ്ധ ചെലുത്തുവാൻ അവന് സാധിക്കുന്നില്ല. സന്യാസ ഭവനത്തിൽ അവന് പഠിക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ പ്രാർത്ഥനയിലും പഠനത്തിലും ശ്രദ്ധയൂന്നാൻ സാധിക്കാതെ അവന്റെ മനസ്സ് ആകെ കലുഷിതമായി.
അവൻ ചിന്തിച്ചു, കർത്താവേ, ഇതാ ഞാൻ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടു. ഇതാ ഇന്ന് എന്റെ മനസ്സ് അസ്വസ്ഥമാണ്. അസ്വസ്ഥമായ മനസ്സോടുകൂടിയാണ് ഞാൻ ഇന്ന് ഈ ഭവനത്തിൽ കഴിയുന്നത്. നീ എനിക്കുത്തരം തരണം. ദൈവം അവനൊരു ഉത്തരം കൊടുത്തു. ഇതാ അവന്റെ മനസ്സിലൊരു തീരുമാനമെടുത്തു. തന്റെ കുടുംബത്തിനടുത്തുള്ള ഈ അഗസ്തീനിയൻ സന്യാസ ഭവനത്തിൽ നിന്ന് വളരെ അകലെയുള്ള കോയിംബ്ര എന്ന് പറയുന്ന സ്ഥലത്തെ ഹോളി ക്രോസ് അഗസ്തീനിയൻ ആശ്രമത്തിലേക്ക് മാറുക. തന്റെ മാതാപിതാക്കളുടെ അടുക്കൽ നിന്നും തന്റെ കുടുംബത്തിന്റെ അടുത്തു നിന്നും അകന്ന് സന്യാസ ജീവിതം നയിക്കുക. ഇതാണ് അവനെടുത്ത തീരുമാനം. അങ്ങനെ അവൻ കോയിംബ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഹോളി ക്രോസ് അഗസ്തീനിയൻ ആശ്രമത്തിലേക്ക് താമസം മാറ്റി. ഏകദേശം 7 ദിവസത്തോളമുള്ള യാത്ര, ദുർഘടമായ യാത്ര ചെയ്തുകൊണ്ട് മാത്രമാണ് അവിടെ പോവാൻ സാധിക്കുന്നത്. മാതാപിതാക്കളുടെ അടുക്കൽ നിന്ന് വളരെ അകലെയായി അവന്റെ സന്യാസ ജീവിതം അവൻ വീണ്ടും ആരംഭിച്ചു. അവന്റെ സന്യാസ ജീവിതം അവൻ തുടർന്നു. അവിടെ അവൻ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. വലിയൊരു വചനപ്രഘോഷകനാകണം എന്നുള്ള ആഗ്രഹത്താൽ അവൻ ബൈബിൾ അനുഗ്രഹിക്കട്ടെ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.